ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. food ഇങ്ങനെ മുന്നിലിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു യാത്ര പോയിട്ട് വന്നാലോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്നതും yathrakal ചെയ്യുമ്പോഴാണ് കേട്ടോ. വെറുതെ അറിയാൻ പാടില്ലാത്ത വഴികളിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ, കൂട്ടുകാരോടൊപ്പമാണെങ്കിൽ അങ്ങനെ. എന്തായാലും യാത്രയെന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും മടുക്കാത്തൊരു സംഭവമാണ്. യാത്ര മാത്രമല്ല, യാത്രയോടൊപ്പം ഫുഡടി. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരുമായിരിക്കും. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ യാത്ര പോയാലുള്ള കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് മാത്രം ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. സങ്കടങ്ങളൊക്കെ അവിടെ ഇരിക്കും. നമ്മളൊരുപാട് യാത്രകൾ പോവുക, പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പല സ്ഥലങ്ങളിലും കിട്ടുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും പല രുചിയിലുള്ളതാണ് അല്ലേ? പ്രകൃതി നമുക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതെ മരിച്ച് സ്വർഗത്തിലോ നരകത്തിലോ പോകുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കും, നീ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്തോന്നൊക്കെയാണ് കണ്ടതെന്ന്. ഞാൻ നിനക്കും കൂടി കാണാനാണ് ഭൂമിയിൽ അതൊക്കെ സൃഷ്ടിച്ചതെന്ന്. ശരിക്കും അപ്പോൾ നമ്മൾ ഉത്തരവില്ലാതെ തല കുനിഞ്ഞ് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് സമയം നമുക്ക് ഭൂമിയിലുള്ളൂ. മാക്സിമം യാത്രകൾ ചെയ്യുക. ഈ യാത്രയും കഴിഞ്ഞ് വന്ന് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഒരു fried rice ഓർഡർ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ബിരിയാണിയാണ്, അതും ചിക്കൻ ബിരിയാണി. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി കേട്ടോ. ചിക്കൻ ബിരിയാണി തീർന്നു, fried rice മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ശരി അതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു fried rice ഓർഡർ ചെയ്തു. കഴിക്കാൻ പോവുകയാണ്. നല്ല വിശപ്പുണ്ട്. യാത്രയും അത് കഴിഞ്ഞ് വന്നുള്ള ഫുഡടിയും എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വിശന്നിരിക്കുന്നവനും പട്ടിണി കിടക്കുന്നവനും എന്ത് ചിക്കൻ ബിരിയാണി, എന്ത് fried rice.